Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നലെ ഉണ്ടല്ലോ നമ്മുടെ ദാ ഈ ചീരച്ചേമ്പിന്റെ തൊട്ടപ്പുറത്തായിട്ട് ചുക്രുമാനിസ് ചീര നിൽക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ പല സ്ഥലങ്ങളിലും പല പേരുകളാണ് പറയുക. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ദാ ഞാൻ പറിച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടന് ലഞ്ച് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പൈനാപ്പിൾ ഇട്ടിട്ടുള്ളൊരു മോര് കറിയും അതുപോലെ തന്നെ ഈ ചുക്രുമാനിസ് ചീര വാട്ടിയുമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ കൊത്തിയരിഞ്ഞ് രമേശ് ചേട്ടൻ തന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളങ്ങനെയല്ലേ, കുറേ അംഗങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ഹസ്ബൻഡും അതുപോലെ മക്കളൊക്കെ ആണെങ്കിലും എല്ലാവരും സഹായിക്കുകയാണെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും അല്ലേ. അത് നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ നമ്മുടെ തൊട്ടടുത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ജോലി അങ്ങോട്ട് ചെയ്യുന്നത് അറിയില്ല. നമ്മളങ്ങനെ സംസാരിച്ചും അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏതൊരു കൊച്ചു കുടുംബമായിക്കോട്ടെ വലിയ കുടുംബമായിക്കോട്ടെ അല്ലെങ്കിൽ എന്തൊക്കെ ഒഫീഷ്യൽ പദവികളിൽ ഇരിക്കുന്നവരാണെങ്കിലും അവരെല്ലാം നമ്മളെ ഇങ്ങനെ പാചകത്തിലും മറ്റുമൊക്കെ സഹായിച്ച് കിച്ചണിലൊക്കെ വന്ന് നോക്കി നിൽക്കുകയൊക്കെ ആണെങ്കിൽ ഏതൊരു വീട്ടമ്മയ്ക്കും ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ അതൊക്കെ. ഞാൻ ഏകാദശി എടുത്തത് കൊണ്ട് തന്നെ ഞാൻ അരിഭക്ഷണമോ ഇന്ന് ഗോതമ്പോ ഒന്നും കഴിക്കാതെ തന്നെയുള്ള ഒരു ഏകാദശി എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടന് മാത്രമാണ് ചോറ് വെച്ചതും ഈ കറിയും പിന്നെ ഈ ചീരയും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഇതാ കോഴിമക്കളെയൊക്കെ നമ്മൾ തുറന്ന് വിടാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ക്ലാസ്സില്ലാത്ത ദിവസമല്ലായിരുന്നത്, കാരണം കലോത്സവത്തിന് കപ്പടിച്ചേക്കണ സന്തോഷത്തിൽ. അപ്പോൾ കോഴിമക്കളെയും നേരത്തെ തന്നെ തുറന്ന് വിടാം. അപ്പോൾ അവരിതാ ഇങ്ങനെ തുള്ളിക്കളിച്ചും കൂവിയൊക്കെ ഇങ്ങനെ നടക്കട്ടെ അല്ലേ. അപ്പോൾ ഇനി നേരത്തെ തുറന്ന് വിട്ടാലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടയിടുന്ന ആ ഒരു ടൈം എപ്പോഴാണെന്ന് അറിയില്ല. അപ്പോൾ ചിലർ തിരിച്ച് ഇതിൽ തന്നെ കയറിയിട്ട് കൂട്ടിൽ തന്നെ കയറി കഴിഞ്ഞിട്ട് മുട്ടയിടും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കളിക്കാൻ വിട്ടാലും അവർ തിരിച്ച് ഇതിൽ വന്നിരിക്കുന്നുണ്ടല്ലോ. ചിലർ അങ്ങനെയില്ല കേട്ടോ, നമ്മുടെ ചാക്കിന്റെ അടുത്തോ എവിടെയെങ്കിലും ഒരു മറയിലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് മുട്ടയിടും. പക്ഷെ നമുക്ക് നിക്കുമോൻ കൃത്യമായിട്ട് കാണിച്ചു തരും കേട്ടോ. കൊക്കി കൂവി വിളിച്ചു കൊണ്ടുപോയി എന്റെ മുന്നേക്കേ നടന്നു പോയി കഴിഞ്ഞ് എവിടെയാണോ മുട്ടയിട്ട് വെച്ചിരിക്കുന്നത് അതൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ ആ തുറന്നു വിട്ട സന്തോഷത്തിൽ അവർ ഓടിക്കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ പുഴുക്ക് ഭക്ഷിച്ചാണ് ഇന്ന് കഴിയാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചേമ്പ് പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേമ്പ് പറിച്ച് ആ ചേമ്പ് വിത്തുകളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇന്നാൾ ഞാൻ ഇവിടെ തന്നെ ഒരു കട എന്ന് പറയാൻ പറ്റില്ല, കുറേ കടകൾ ഒരുമിച്ച് നിൽക്കുന്ന സ്ഥലമാണ് ഇതായിരുന്നു കേട്ടോ. അതിൽ 2-3 എണ്ണം ഇന്നാൾ പറിച്ചെടുത്തിരുന്നു, ബാക്കിയുള്ളതൊന്ന് പറിച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഉള്ളിയൊന്നും ഉപയോഗിച്ച് നമ്മൾ കാച്ചിയെടുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ കാച്ചി അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ ഈ ചേമ്പ് ഉപ്പേരി. അപ്പോൾ ഇത് മാത്രമാണ് കഴിക്കുന്നത്. ഇതിന്റെ കൂടെ ഗോതമ്പ് കഞ്ഞിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും കഴിക്കുന്നില്ല കേട്ടോ.
എന്നും ഇറച്ചി മീനും ഉണ്ടെങ്കിലേ ഇറങ്ങുമെന്നൊന്നും നമുക്കില്ല. കാരണം നമ്മൾ അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ തോന്നലുകളാണ് അല്ലേ. അപ്പോൾ ആ ചേമ്പുപ്പേരിയും അതുപോലെ തന്നെ അതിന് ശേഷം ഒരു ആപ്പിളും കഴിച്ചപ്പോൾ തന്നെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊരു അവസ്ഥയിലും നമുക്ക് ജീവിക്കാനായിട്ട് കഴിയണം അല്ലേ. നമ്മുടെ വീട്ടിൽ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കഴിക്കാനും ഒന്നും പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിന്നൊക്കെ വരും അല്ലേ. അങ്ങനെയുള്ള സാഹചര്യത്തിലും നമ്മൾ എന്ത് വേണം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെങ്കിൽ നമ്മൾ വല്ലപ്പോഴെങ്കിലും വ്രതവും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് പറ്റും. അല്ലാത്തവർ ആകെ തളർന്നു പോയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് വാഴച്ചാമ്പലൊക്കെ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഓർത്തത് എൻ്റെ ഒരു ഫ്രണ്ട് ഈ വാഴച്ചാമ്പലിന് കൊണ്ട്, അതായത് അതിൻ്റെ ആ തണ്ട് കൊണ്ട് ചൂലുണ്ടാക്കുന്നത് കാണിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒന്ന് ചെയ്തെങ്കിലോ എന്ന്. പക്ഷേ ഇതാണെങ്കിൽ ആവശ്യ നിലയായിട്ടുള്ള ചാമ്പലിൻ്റെ തണ്ടാണ് കേട്ടോ. നല്ല കട്ടിക്കുള്ളത് എടുക്കുകയാണെങ്കിൽ അടിപൊളിയായേനെ. പക്ഷേ ഇതാകെ തളർന്നാടി നിൽക്കുകയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഈ വാഴത്തണ്ട് ഇങ്ങനെ സൂചി വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചീകി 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 കൊടുത്തിട്ടാണ് അവർ ചൂലുണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. എന്തൊരു ക്ഷമയാണ് അല്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് വേണ്ടുന്നത്. അപ്പോൾ എനിക്ക് എഴുതാനിരിക്കാനോ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ, അല്ലെങ്കിൽ പുസ്തകം വായിക്കാനോ അങ്ങനെയൊക്കെ നല്ല ക്ഷമയുണ്ട് കേട്ടോ. പക്ഷേ ഇത് എന്നെ കൊണ്ട് പറ്റുമോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത്രയ്ക്ക് ക്ഷമയൊന്നുമില്ല. ചൂലുണ്ടാക്കാനായിട്ട് അറിയാം, നമ്മുടെ ഈർക്കിലി ചൂല്. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് നോക്കണമെന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കാം എന്നുള്ളൊരിതിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെറുതെയെങ്കിലും ചെയ്ത് നോക്കിയാലല്ലേ നമുക്ക് കാര്യമായിട്ടും ഒരു ദിവസം ചെയ്ത് നോക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അനുകരിക്കുന്നതിൽ യാതൊരു വക തെറ്റുമില്ല അല്ലേ. നമുക്കും അത് വെറുതെ കണ്ടു കളയാനല്ലല്ലോ, നമുക്കും അത് ചെയ്ത് നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ തൊട്ടപ്പുറത്ത് അഫീലയുടെ വീടാണ്. അപ്പോൾ അഫീല എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ ഇത് തളർന്നതാണല്ലോ ചേച്ചി, നല്ല തണ്ടാണെങ്കിൽ നല്ല രീതിക്ക് നിന്നേനെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചുമ്മാ ഒരു രസം, എന്തായാലും സമയം പോട്ടെ എന്നും പറഞ്ഞിട്ടാണ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. പിന്നെ ഏകാദശി എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പകൽ ഉറങ്ങാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഉറങ്ങാതിരിക്കാൻ കൂടിയാണ് കേട്ടോ ഞാനിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ കോഴിമക്കളെയൊക്കെ തുറന്ന് വിട്ടേക്കണ തന്നെ അവരിവിടെയൊക്കെ കിടന്ന് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയും കണ്ടുകൊണ്ടിരിക്കാം. ആ ഉച്ച സമയത്താണെങ്കിൽ നമ്മൾ ബെഡിലൊക്കെ ചെന്ന് ഇരുന്നും കഴിഞ്ഞ് TV കാണാമെന്ന് വിചാരിച്ചാലും അറിയാതെ ഉറങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുമ്മ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഓരോ വിചാരങ്ങളാണ്, എനിക്ക് അതുണ്ടെങ്കിലേ പറ്റുള്ളൂ, ഇങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ. ചിലർ പറയല്ലേ, കൃത്യം 3:30-ക്ക് ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദന വരും, അല്ലെങ്കിൽ ഇത്ര മണിക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ തലചുറ്റൽ വരും എന്നൊക്കെ. അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ശീലങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഇന്ന കറികൾ ഉണ്ടെങ്കിലാണ് ഊണ് കഴിക്കുള്ളൂ, അങ്ങനെയൊക്കെ ചിലർക്ക് ഓരോ നിർബന്ധങ്ങളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ എന്ത് കിട്ടിയാലും കഴിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് വല്ല ഛർദ്ദിക്കുകയോ അങ്ങനെ നമുക്കൊട്ടും പറ്റാത്ത രീതികളാണെങ്കിൽ മാത്രമാണ് പിന്നീട് അത് ഉപയോഗിക്കാതെ വെക്കുകയുള്ളൂ കേട്ടോ. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തിനോടും ഏതിനോടും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു മനസ്സുണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ വ്രതങ്ങളും കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ ഇതൊക്കെ എടുക്കാനായിട്ട് നമ്മൾ നിർബന്ധിക്കണം. കാരണം ഏതൊരവസ്ഥയിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ളൊരു മനസ്സുണ്ടാവണമെങ്കിൽ അതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ അങ്ങനെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് പെട്ടെന്ന് സാഹചര്യങ്ങളൊക്കെ മാറുമ്പോൾ പൊരുത്തപ്പെടാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ പൊരുത്തപ്പെടാനായിട്ട് പറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സാഹചര്യങ്ങളും ജീവിതത്തിൽ പഠിച്ചിരിക്കണം. അതിനിപ്പോൾ റിച്ച് ആയതുകൊണ്ടോ അല്ലെങ്കിൽ പാവപ്പെട്ടവരായതുകൊണ്ടോ അങ്ങനെ കഴിയുള്ളൂ അങ്ങനത്തെ വിചാരങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം കേട്ടോ. അപ്പോൾ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മളെല്ലാവരും സമന്മാർ തന്നെയാണ് അല്ലേ. എൻ്റെ ദൈവമേ, ഞാൻ ആ ചൂലുണ്ടാക്കാനായിട്ട് സൂചി കൊണ്ട് വരയാനൊന്നും എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഒരു ബ്ലേഡ് കത്തി പോലത്തെ ഉണ്ടായിരുന്നു, അത് വെച്ച് കഴിഞ്ഞിട്ടാണ് ആക്കിയത് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു രൂപമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ചൂല് വെച്ച് എന്നെ അടിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമയില്ലാണ്ട് ഞാൻ ദാ ഇങ്ങനെയാണ് ഞാൻ കാണിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. എന്ത് തന്നെയായാലും ഇത് ഈ ചവറടിച്ചിട്ട് നീങ്ങുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. കുറച്ച് കൂടുതൽ ടൈമും അതുപോലെ തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചൂലൊക്കെ നല്ല രീതിക്കുള്ള ചൂലുണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാതാണെങ്കിലും ഒരിത് ഉണ്ടാക്കിയിട്ട് അത് വെറുതെ ആയില്ല. കാരണം നമ്മുടെ ടൈലിലെ ചവറുകളൊക്കെ അടിച്ച് നീക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ എനിക്ക് ഉറങ്ങാനായിട്ടും തോന്നിയില്ല ഈ ഒരു ടൈം ഇതിൻ്റെ പിന്നാലെ ഇരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടല്ലോ നല്ല കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ മാതൃകകളാക്കണം കേട്ടോ. ഈ ചൂലുണ്ടാക്കുന്ന കാര്യം മാത്രമല്ല കേട്ടോ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാനായിട്ട് പറ്റും. അങ്ങനെ നമുക്ക് അങ്ങനെയുള്ള കഴിവുകളുണ്ടെങ്കിൽ നമ്മൾ അതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, അതൊക്കെ ഒരു രസം തന്നെയാണ്. വീട്ടിലെ ജോലിയൊക്കെ കഴിച്ച് വെച്ചിട്ട് നമ്മൾ പച്ചമുളകും തോട്ടത്തിൽ നനയ്ക്കാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്കതൊരു കഠിനമായിട്ടുള്ള ജോലിയായിട്ട് തോന്നുകയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു സന്തോഷമാർഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ റോഡിലൂടെ ഇങ്ങനെ തോട്ടത്തിലേക്ക് പോകുമ്പോൾ ഈ സൈഡിലാണെങ്കിൽ നിറയെ കാട്ടുപൂക്കളുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് നല്ല കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. കാക്ക പൂച്ച കളിക്കുന്ന പൂവൊക്കെയാണ് ആ വിടർന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേ അങ്ങോട്ട് പോയിട്ട് വേണം നമ്മുടെ പച്ചമുളകും തോട്ടത്തിലെത്താനായിട്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നും കഴിഞ്ഞിട്ട് നമ്മൾ നനയ്ക്കുമ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടതിനേക്കാളും കൂടുതൽ ചെടി ഇത്തിരിയും കൂടി വലുതായിട്ടുണ്ടാവും, ചിലതൊക്കെ കൂടുതൽ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിന് തന്നെ നല്ലൊരു സന്തോഷമാണ്, ആഹാ ഇതും പൂത്തോന്നൊക്കെ തോന്നും. പിന്നെ ചെണ്ടുമല്ലിയുടെ വിചാരം അതിനെയാണ് നോക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ചെണ്ടുമല്ലിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായി. അതൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ വലിയ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തടത്തിൽ ഓലയൊക്കെ വിരിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് സമയമൊക്കെ നിന്ന് നനച്ച് കുറച്ച് പുല്ലൊക്കെ പറിച്ചൊക്കെ കളയുമ്പോൾ മനസ്സിനൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അപ്പോൾ കൂട്ടായ പ്രവർത്തനത്തിന് അതിനൊരു പ്രത്യേക രസം തന്നെയാണ്. കാരണം സംസാരിച്ചു കൊണ്ടൊക്കെയാണല്ലോ നമ്മൾ ജോലി ചെയ്യുന്നത്. ഇത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു പപ്പായ തോട്ടമാണ് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം കുള്ളൻ തൈകൾമയാണ് ഈ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇവരിങ്ങനെ പറിച്ചും കഴിഞ്ഞ് സെയിൽ നടത്തുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു തോട്ടം ഫുള്ള് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിൽ നോക്കുമ്പോൾ ആഹാ എന്ന് നമുക്ക് തോന്നിപ്പോവും കേട്ടോ. അങ്ങനെ ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ആ കോഴിമക്കൾ പുട്ട് വേഗം വേഗം തിന്നാണ് കേട്ടോ. പുട്ടിലുണ്ടമണികളൊക്കെ നിക്കു അല്ലിക്കിട്ട് കൊടുക്കും, പിന്നെ അല്ലി നിക്കൂനിട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ തിന്നാണ്. നിക്കൂനാണെങ്കിൽ എന്ത് കിട്ടിയാലും പങ്കിട്ട് തന്നെ തിന്നണം കേട്ടോ. അപ്പോൾ നല്ലത് എന്തും പങ്കിട്ട് കഴിക്കണം എന്നല്ലേ പറയാറ്. അതുപോലെ അവന് എന്ത് ഭക്ഷണ സാധനം കിട്ടിയാലും അപ്പം തന്നെ കൊക്കി കൂവിയൊക്കെ വിളിച്ച് ബാക്കിയുള്ളവരെയും കൂടി കൊടുക്കും കേട്ടോ. അപ്പം കോഴിക്കൂട്ടിൽ കയറി പോയാൽ അവർ പോലും ഇവൻ്റെ ഈ ഒച്ച കേട്ടിട്ട് വീണ്ടും താഴത്തിറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഈ കൊത്തി തിന്നാനായിട്ട് കൂട്ടു നിൽക്കും.
ചില കാര്യങ്ങളിൽ മനുഷ്യർ ഈ പക്ഷി മൃഗാദികളെയും കണ്ടു പഠിക്കാനുണ്ട് അല്ലേ? കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടുമ്പോൾ ചിലർ എനിക്ക് മാത്രം, എൻ്റെ കുടുംബത്തിന് മാത്രം മതി ഈ സമ്പത്തും സൗഭാഗ്യം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊക്കെ തെറ്റാണ് അല്ലേ? അത് ഒക്കെ നമ്മൾ എല്ലാവർക്കും, നമുക്ക് ചുറ്റുമുള്ളവർക്കും എല്ലാം ആ സൗഭാഗ്യങ്ങൾ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം അല്ലേ? അങ്ങനെ പങ്കിട്ട് വേണം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട്.
ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് പതിയാരി ക്ഷേത്രത്തിൽ തൊഴുതും കഴിഞ്ഞിട്ട് വരാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാരണ ഇന്ന് വീടാണ്. അപ്പോൾ നമ്മൾ മലരും അതുപോലെ തന്നെ തുളസിയിലയും ഇട്ടിട്ടുള്ള വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇനി കോഴിമക്കളെയൊക്കെ തുറന്ന് വിടാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകാദശി എടുത്തത് കൊണ്ട് തന്നെ ആർഭാടങ്ങളില്ലാത്ത ലളിതമായിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് 3 ഏകാദശികളും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. ചിലപ്പോൾ ചിലതൊന്നും എടുക്കാനായിട്ട് പറ്റാറില്ല, ഭാഗ്യം കൊണ്ട് ഇപ്രാവശ്യം 3 എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കൂട് തുറന്ന് വെച്ചിട്ടും ഇറങ്ങണോ വേണ്ടയോ എന്ന് വിചാരിച്ച് അല്ലി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കൂടിൻ്റെ മുകളിലൊക്കെ തട്ടിയിട്ട് വേണം. അപ്പോൾ നിക്കുമോനാണെങ്കിൽ ക്ഷമയില്ല, അവളൊന്ന് ഇറങ്ങിയിട്ട് വേണം അവന് ചിറകിട്ടടിച്ചും കഴിഞ്ഞ് താഴേക്ക് പറന്നിങ്ങനെ വരാനായിട്ട് കേട്ടോ. അങ്ങനെ ദാ മടിച്ച് മടിച്ചാണെങ്കിലും അല്ലി ഇറങ്ങി അല്ലി ഇറങ്ങിയെന്ന് കണ്ടപ്പോൾ നിക്കുമോൻ ദാ ഓടി ചെല്ലാണ് കേട്ടോ. ഇനി അവർ തുള്ളിക്കളിച്ചൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ചിലരൊക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.